മാധ്യമപ്രവർത്തകൻ നവാസ് മേത്തറിന്റെ "ആ താലിമാല തേടി ആരും വന്നില്ല" എന്ന പുസ്തകത്തിന്റെ മൂന്നാമത്തെ പതിപ്പിന്റെ പ്രകാശനം ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവ വേദിയിൽ നടന്നു. മുൻ വ്യവസായ വകുപ്പ് മന്ത്രി E P Jayarajan Al Madina group managing director Poyil അബ്ദുള്ളയ്ക്ക് ആദ്യ കോപ്പി നൽകിക്കൊണ്ട് പ്രകാശനം നിർവഹിച്ചു.
നവാസ് മേത്തറുടെ "ആ താലിമാല തേടി ആരും വന്നില്ല" എന്ന പുസ്തകം നമ്മുടെ ഷാർജ മലയാളി സമൂഹത്തിൻ്റെ മുമ്പിൽ അഭിമാനത്തോടു കൂടി ഞാൻ സമർപ്പിക്കുകയാണ്. ശ്രീ മേത്തർ എനിക്ക് വളരെ കാലത്തടുത്ത ബന്ധമുള്ളൊരു മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹം ദീപിക പത്രപ്രവർത്തകനായി പ്രവർത്തനമാരംഭിച്ച് അതിലൂടെ വാർത്താ രംഗത്ത് അദ്ദേഹത്തിൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് മാധ്യമരംഗത്ത് ഉയർന്നു വന്ന ഒരു പത്രപ്രവർത്തകനാണ്. വെറുമൊരു പത്രപ്രവർത്തകൻ മാത്രമല്ല, ഒരു ഗ്രന്ഥകർത്താവ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ജീവിത അനുഭവങ്ങളും അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുള്ള മാധ്യമരംഗത്തെ പ്രധാന വാർത്തകളുമെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ പുസ്തകം അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്.
മുൻ പോലീസ് സൂപ്രണ്ട് പി പി സദാനന്ദൻ പ്രകാശന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മാതൃഭൂമി deputy editor P P Saseendran, Fadil group chairman Abdul Latheef KSA, Nawaz Methar തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
ഈ പുസ്തകത്തെ ഇത്ര കണ്ട് ജനപ്രിയമാക്കുന്നത് അതിൻ്റെ രചനാ ശൈലിയാണ്. ഒരു ക്രൈം റിപ്പോർട്ടിംഗ് ആണ് നവാസ് മേത്തർ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഏരിയ. എന്നാൽ ന്യൂസ് സ്റ്റോറി എന്നതിനപ്പുറത്തോട്ട് ഒരു ക്രിയേറ്റീവ് റൈറ്റിങ്ങിൻ്റെ തലത്തിലേക്ക് എത്തുന്ന വളരെ ചടുലമായ ഭാഷാ ശൈലി കൊണ്ടൊക്കെയാണ് ഈ പുസ്തകത്തിന് ഇത്ര കണ്ട് ആകർഷണീയത വന്നിട്ടുള്ളത്.
20 വയസ്സ് മുതൽ 80 വയസ്സ് വരെയുള്ള ആളുകളോട് ഒരേ രൂപത്തിൽ സൗഹൃദം പങ്കിടാനും വലിയ ഒരു സൗഹൃദ വലയം ജയരാജേട്ടൻ സൂചിപ്പിച്ച പോലെ ഉണ്ടാക്കാനും കഴിഞ്ഞ നവാസ് ഖാന്റെ ഇതിൽ ആ സൗഹൃദത്തിലെ ഒരു കണ്ണിയായ എനിക്ക് ഇത് സ്വീകരിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്.
മേത്തറിൻ്റെ ഈ താലിമാല തേടി ആരും വന്നില്ല എന്ന ഈ കൃതി പിന്നെ എനിക്ക് ഇവരെ ഈ ഭാഗമാകാൻ കഴിഞ്ഞതിൽ, ഈ പരിപാടിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഈ കോപ്പി എത്രയും പെട്ടെന്ന് എല്ലാവരുടെയും കൈകളിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ താലിമാല തേടി ആരും വന്നില്ല. ഒരുപക്ഷെ ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ ഈ ഒരു 44-ാം എഡിഷനിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പുസ്തകമായി മാറുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ എഴുത്തുകാരൻ നവാസ് മേത്തർ എന്ന് പറയുന്ന ഈ വ്യക്തി, പതിറ്റാണ്ടുകളായി KANNUR ജില്ലയിൽ മാധ്യമപ്രവർത്തനം നടത്തുന്നൊരു വ്യക്തി, ഒരുപക്ഷെ പുതിയ ലോകത്ത് വളരുന്ന മാധ്യമപ്രവർത്തകർക്ക് കൂടി ഇത് ഒരു ഗ്രന്ഥമായിട്ട്, ഒരു റെഫറൻസ് ഗ്രന്ഥമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പുസ്തകം കൂടിയാണ് എന്ന് ഞാൻ അറിയുകയാണ്.
മാധ്യമരംഗത്തെ തന്റെ 35 വർഷകാലത്തെ അനുഭവ പശ്ചാത്തലത്തിൽ രചിച്ചിട്ടുള്ള പരമ്പരകളാണ് വായനയുടെ രസച്ചരടിൽ ഭംഗിയായി കോർത്തിണക്കി പുസ്തകരൂപത്തിൽ തയ്യാറാക്കിയിരിക്കുന്നത്.
പ്രഥമ പുസ്തകമാണ് ആ താലിമാല തേടി ആരും വന്നില്ല. ഈ വാക്കിങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. മൂന്നാമത്തെ പതിപ്പാണ് ഷാർജ ബുക്ക് ഫെയറിൽ മുൻമന്ത്രി EP Jayarajan Al Madina ഗ്രൂപ്പിൻ്റെ മാനേജിംഗ് ഡയറക്ടർ പൊയിൽ അബ്ദുള്ളയ്ക്ക് നൽകി പ്രകാശനം ചെയ്തത്. KANNUR ജില്ലയിലെ സംഘർഷ കാലഘട്ടത്തിലെ ഓരോ അധ്യായങ്ങളാണ് അതിനകത്തുള്ളത്. നിങ്ങൾക്കറിയാം, വിദ്യാർത്ഥി നേതാവിനെ മാതാപിതാക്കൾക്ക് മുന്നിൽ വെച്ച് കൊലപ്പെടുത്തിയത്, അധ്യാപകരുടെ കുട്ടികളുടെ മുന്നിൽ വെച്ച് അധ്യാപകനെ കൊലപ്പെടുത്തിയത്, പി ജയരാജൻ എന്ന ലീഡറെ വീട്ടിൽ കയറി വെട്ടി കൊലപ്പെടുത്താൻ ശ്രമിച്ചത് ഉൾപ്പെടെയുള്ള കൊലപാതകങ്ങൾ നേരിട്ട് റിപ്പോർട്ട് ചെയ്തതിൻ്റെ എൻ്റെ അനുഭവ പശ്ചാത്തലത്തിലുള്ള പുസ്തകമാണ്.